അഭിമാനമുണ്ട്. Kerala ത്തിലെ മെഡിക്കൽ കോളേജും ആശുപത്രികളും ഏറ്റവും നല്ല ആശുപത്രികളാണ് എന്ന് പറയാൻ വേണ്ടി ഞാനിത് പറഞ്ഞത്. സാർ, Kerala ത്തിലെ മെഡിക്കൽ കോളേജിൽ പോയി അല്ലെങ്കിൽ ഇവിടുത്തെ ചികിത്സയ്ക്ക് പോയി നല്ല ഒന്നാം തരമാണ് മെഡിക്കൽ കോളേജ് എന്നുള്ളത് അഭിമാനകരമായി പറയാൻ പറ്റുന്ന കാര്യമാണ് Kerala ത്തിലെ മെഡിക്കൽ കോളേജിൽ. ധനകാര്യമന്ത്രി ഒരു ദിവസം ആശുപത്രിവാസത്തിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എഴുതിയെടുത്തു.
Kerala ത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ രണ്ട് ദിവസം മുമ്പ് ഒരു പ്രധാന വാർത്തയുണ്ടായിരുന്നു. ഒന്നാം പേജിലെ വാർത്തയാണ്. ചെറിയ വാർത്തയല്ല, വലിയ തലക്കെട്ടോടുകൂടി തന്നെയാണ് വാർത്ത നൽകിയത്. ഒരു മാധ്യമം പ്രത്യേക കോളം വാർത്ത നൽകി പ്രത്യേക കളറിൽ അച്ചടിച്ച് നൽകുകയും ചെയ്തു. അത്രമാത്രം ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രത്യേക കോളത്തിൽ കളറിൽ ഈ വാർത്ത നൽകിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതും ഒന്നാം പേജിൽ. എന്താണ് വാർത്ത? ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആശുപത്രിയിൽ ചികിത്സിച്ചതിൻ്റെ ചെലവ് സർക്കാരിൽ നിന്ന് ഈടാക്കാൻ വേണ്ടി ഉത്തരവിറക്കി എന്നാണ്. എന്ന് വെച്ചാൽ ധനമന്ത്രി തന്നെയാണ് ഉത്തരവിറക്കേണ്ടത്. സ്വന്തം ചികിത്സാ ചെലവ് എഴുതിയെടുത്തു എന്നർത്ഥം. ഇതായിരുന്നു വാർത്ത. തുക ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇത് വലിയ വാർത്തയായി നൽകി. സ്വന്തം ചികിത്സാ ചെലവ് സ്വന്തമായി എഴുതിയെടുത്ത് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. എന്തിനാണ് ചികിത്സ എന്നോ എവിടെയാണ് ചികിത്സ എന്നോ വാർത്തയിൽ പറഞ്ഞിരുന്നില്ല. ഇക്കാര്യം വലിയ വാർത്തയായി വരികയും നിയമസഭയിൽ ഇത് സംബന്ധിച്ച് മന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു വിശദീകരണം നൽകുകയും ചെയ്തു. ആ വിശദീകരണം നമുക്ക് കേൾക്കാം.
സാർ, ഇതെല്ലാം ഉള്ളപ്പോൾ നമുക്ക് രാഷ്ട്രീയം അമിതമായി പോകുന്നു സാർ. രാഷ്ട്രീയം ഏറ്റവും നന്നായിട്ടുള്ളതാണ്, പക്ഷേ എല്ലാത്തിലും രാഷ്ട്രീയത്തിൻ്റെ ഒരു ലെവൽ എങ്ങനെയാണ് സാർ? എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ മോശപ്പെടുത്താൻ വേണ്ടി എത്രയെത്ര കഥകളുണ്ടാക്കുക, അതുകൊണ്ട് എന്ത് ഗുണമുണ്ടാവും സാർ പൊതുവിൽ രാഷ്ട്രീയത്തിൽ? സാർ, ഇന്നത്തെ എന്നോടിപ്പോൾ രാവിലെ നമ്മുടെ മാത്യു ടി തോമസ്, അദ്ദേഹം ഇപ്പോൾ ഇല്ല എം എൽ എ, അല്ല ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെപ്പറ്റിയാണല്ലോ കഥകൾ. അപ്പം ഞാൻ നോക്കി, എന്താ ഞാൻ ആശുപത്രിയിൽ ഇടയ്ക്ക് ഒരു ആശുപത്രി നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഒരു അസുഖം വന്ന് ആശുപത്രിയിൽ പോയി. അവിടെ പോയി നമ്മൾ വ്യക്തിപരമായ കാര്യമാണ്, മെഡിക്കൽ കോളേജിൽ പോയതുകൊണ്ടാണ് ഇത് അറിഞ്ഞ്. നമ്മൾ വ്യക്തിപരമായ ഒരു ചികിത്സയ്ക്ക് പെട്ടെന്നൊരു അസുഖം വന്ന് പോയാലും ആളുകൾ അറിയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവിടെ പോയി പത്രത്തിലൊക്കെ വന്നു വരുമല്ലോ. അവിടുന്ന് ചികിത്സ കഴിഞ്ഞു. ഞാനവിടെ പോയി കിടന്നത് Kerala ത്തിലെ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന കാരുണ്യ പദ്ധതി അനുസരിച്ച് കിട്ടുന്ന അതേ വാർഡിലാണ്. ഞാനും അതിനു മുമ്പും മറ്റ് മന്ത്രിമാരും ഇപ്പോഴും ഒക്കെ പോകുന്നുണ്ട്. അവിടെ കിടന്നു അതേ ഐ സിയിലാണ് സാർ, കാരുണ്യ പദ്ധതി അനുസരിച്ച് കിടക്കുന്ന സ്ഥലത്താണ്. ഏതായാലും എന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജാണ്. ഇന്നത്തെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ധനകാര്യമന്ത്രി ഒരു ദിവസം ആശുപത്രിവാസത്തിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എഴുതിയെടുത്തു. എന്നിട്ട് ഇത് എടുത്തെന്നുള്ള തരത്തിലാണ് പ്രമുഖമായ ഈ ചില മീഡിയയൊക്കെ അങ്ങേക്കൊക്കെ അറിയാവുന്ന മീഡിയകളാണ് അതിങ്ങനെ വരിക. ഞാനിത് പറഞ്ഞത് സാർ, Kerala ത്തിലെ മെഡിക്കൽ കോളേജിൽ പോയി അല്ലെങ്കിൽ ഇവിടുത്തെ ചികിത്സയ്ക്ക് പോയി നല്ല ഒന്നാം തരമാണ് മെഡിക്കൽ കോളേജ് എന്നുള്ളത് അഭിമാനകരമായി പറയാൻ പറ്റുന്ന കാര്യമാണ് Kerala ത്തിലെ മെഡിക്കൽ കോളേജിൽ. സാറേ, അവിടെ എനിക്ക് നേരിട്ടുണ്ടായ അനുഭവം പറയട്ടെ. അവിടെ അങ്ങ് പറഞ്ഞല്ലോ സാർ, ആ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ പലതരം രോഗത്തിന് വരുന്ന ആളുകൾക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് കാരുണ്യ പദ്ധതി അനുസരിച്ച് കിട്ടും സാർ. ഇനി അങ്ങനല്ലാത്ത ആളുകൾ ഹാർട്ടിൻ്റെ അസുഖത്തിന് വരുന്നവരാതിരിക്കട്ടെ, ഞാൻ കിടക്കുന്ന ആ ഐ സിയിൽ അവിടെ കിടക്കുമ്പോൾ രണ്ട് രോഗികൾ വന്നു. ഒന്നൊരു ബംഗാളി രോഗിയാണ്, ബംഗാളി തൊഴിലാളിയാണ്, വഴി വെച്ചിട്ട് പെട്ടെന്ന് അസുഖമായിട്ട് വന്നതാണ്.
അല്ല, ഞാൻ ബംഗാളി തൊഴിലാളി, ഞാൻ പറഞ്ഞോട്ടെ, ബംഗാളി തൊഴിലാളി ആണ് വന്നത്. അപ്പോൾ അയാൾ ഈ കാരുണ്യമില്ല,
Yes yes
പോയതെങ്കിൽ ഓർമ്മയുണ്ടോ? മുമ്പൊരു ആരോഗ്യം എൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഇറങ്ങി പോയത് ഓർമ്മയുണ്ടോ?
അത്തരം
yes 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 please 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 please.
ഉറപ്പിക്കാനില്ല sir. മെഡിക്കൽ കോളേജിൽ അല്ലാത്ത ഡോക്ടർ ആശുപത്രി പോകുന്നതിനെ പറ്റിയല്ല, നമ്മളെ പല ആശു നല്ല ഒന്നാമതൊരു ആശുപത്രി നമുക്ക് പോകേണ്ടി വരത്തില്ലേ സാർ. അവിടെ ഈ കാരുണ്യ ചികിത്സാ പദ്ധതിക്കകത്തില്ലാത്ത ആൾ ആണെങ്കിലും കാരുണ്യക്കകത്തുള്ളവർക്ക് എല്ലാ ചികിത്സയും കൊടുക്കും, ഇല്ലെങ്കിലും സാർ മുപ്പത്തയ്യായിരം രൂപയുടെ ഇഞ്ചക്ഷൻ ഫ്രീ ആണ് സാർ. ആരാണെന്ന് നോക്കിയിട്ടല്ല, മുപ്പത്തയ്യായിരം രൂപയുടെ ഇഞ്ചക്ഷൻ ഫ്രീ ആണ്. അത് കഴിഞ്ഞൊരു തമിഴ്നാട്ടിൽ നിന്നുള്ള രോഗി വന്നു, ഇത് രണ്ടുപേർക്കും അവിടെ ഒരേ തരത്തിൽ തന്നെയാണ് സാർ. അത് കഴിഞ്ഞിട്ട് ഈ നാൽപ്പത്തിരണ്ടായിരം നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് കിട്ടുന്ന അതേ മെഡിക്കൽ, നമുക്ക് നിങ്ങളും ഞാനും നമ്മളൊക്കെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് മേടിക്കുന്നതിന് പൈസ അടച്ചിട്ടാണ് മേടിക്കുന്നത്. സാധാരണ ഈ കാരുണ്യ കാർഡുണ്ടെങ്കിൽ അത് വേണ്ട സാർ. അത് ഒരു ആഘോഷമായിട്ട് പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്, Kerala ത്തിലെ മെഡിക്കൽ കോളേജും ആശുപത്രികളും ഏറ്റവും നല്ല ആശുപത്രികളാണ് എന്ന് പറയാൻ വേണ്ടി ഞാനത് പറഞ്ഞത്. അവിടെ ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കണേ കൊടുക്കാം സാർ.
Yes
ഇത് ഓരോന്നും ഇനിയിപ്പം ബില്ല് ഓരോരുത്തരുടെയും വരുമ്പോൾ ഇങ്ങനെ ബില്ലിൻ്റെ ചൂടണങ്ങുന്നതിന് മുമ്പ് പുറത്തു കൊടുക്കണമെങ്കിൽ ഭരണകക്ഷിക്കല്ലേ സാർ എളുപ്പം?
yes.
K N Balagopal നേരത്തെ രാജ്യസഭാംഗമായിരുന്നു, ഇപ്പോൾ മന്ത്രിയാണ്. സ്വാഭാവികമായും എം എൽ എ ആയ ശേഷം മന്ത്രിയാകുന്നതാണ്. രാജ്യസഭാ എം പി ആയിരുന്ന കെ എൻ ബാലഗോപാലിന് ഇന്ത്യയിലെ ഏത് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടാം. ആ പണം എഴുതി വാങ്ങിക്കാം, സർക്കാരിൽ നിന്ന്, കേന്ദ്ര സർക്കാരിൽ നിന്ന് എഴുതിയെടുക്കാം. അതില്ലെങ്കിൽ ആ തുക കൃത്യമായും കേന്ദ്ര സർക്കാർ നൽകും. ആ സൗകര്യം അദ്ദേഹത്തിനുണ്ട്. അതേപോലെ തന്നെ എം എൽ എ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവ് അദ്ദേഹത്തിന് ലഭിക്കും. Kerala നിയമസഭയിലെ എം എൽ എ രണ്ട് കോടി രൂപ വരെ എഴുതിയെടുത്ത ചരിത്രമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതിനുശേഷം തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ വരെ എഴുതിയെടുത്ത എം എൽ എ ഇപ്പോൾ നിയമസഭയിൽ തന്നെയുണ്ട്. അതൊന്നും പരിഗണിക്കാതെയാണ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹം എവിടെയാണ് ചികിത്സിച്ചത് എന്നറിയണ്ടേ? അദ്ദേഹം ചികിത്സിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ എന്താണ് സ്റ്റെന്റിന്റെ വിലയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം മെഡിക്കൽ കോളേജിൽ പോവുകയും കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ പോവുകയും പരിശോധന നടത്തുകയും ചെയ്തപ്പോൾ ബ്ലോക്ക് ഉണ്ട് എന്ന് കണ്ടെത്തി സ്റ്റെന്റ് ഇട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിന് തുകയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും വലിയ ആശുപത്രിയിൽ പോകാമായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇന്ത്യയിലെ തന്നെ മറ്റേതെങ്കിലും ആശുപത്രിയിൽ പോകാമായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ വിദേശത്ത് പോയി ചികിത്സിക്കാമായിരുന്നു. ആ തുകയും സംസ്ഥാന സർക്കാർ നൽകും, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകും, അദ്ദേഹം എം പി ആയിരുന്നത് കൊണ്ട്. അതൊന്നും ചെയ്യാതെ അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ പോയി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി Kerala ത്തിലെ ഏത് സാധാരണക്കാരനും ലഭിക്കുന്ന ചികിത്സയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കാരുണ്യ പദ്ധതി പ്രകാരം സാധാരണക്കാരിൽ ലഭിക്കുന്ന റീഇംബേഴ്സ്മെന്റ് അത് മാത്രമാണ് അദ്ദേഹം എഴുതിയെടുത്തത്. അതേക്കുറിച്ചാണ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ വലിയ വാർത്ത നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് സഭയിൽ, നിയമസഭയിൽ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകേണ്ടി വന്നത്.